ചിരിപ്പിക്കരുത് പെണ്ണുങ്ങളെ.
ஒரு முறை வந்து பார்த்தாயா, ஒரு முறை வந்து பார்த்தாயா, நீ ஒரு முறை வந்து பார்த்தாயா, என் மனம் நீ அறிந்தாயோ, திருமகள் துன்பம் தீர்த்தாயா, அன்புடன் கையணைத்தாயோ, உன் பெயர் நித்தமிங்கு அன்பே அன்பே நாதா, உன் பெயர் நித்தமிங்கு.
കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ നമ്മുടെ ഒരു സുഹൃത്ത് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ് your channel. അതിലൂടെ വരുന്ന കലാകാരന്മാർ ഉയർ ഉയർന്നു വരട്ടെ, മുഖ്യധാരയിലെത്തട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി, പ്രാർത്ഥനയോടുകൂടി ചാനലിന് എൻ്റെ വിധ എല്ലാ ആശംസകളും നേരുന്നു. തുടർന്ന് എൻ്റെയും പാട്ടുകൾ ആ ചാനലിലൂടെ പ്രതീക്ഷിക്കാം എന്നുറപ്പോടെ തൽക്കാലം നിർത്തുകയാണ്. യുവർ ചാനലിൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഞാനും എൻ്റെ കുടുംബവും എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ കൊടുക്കുക. നല്ല കലാകാരന്മാർ അതിലൂടെ വളർന്നു വരട്ടെ, ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.